നമ്മൾ 2024-ലെ current affairs ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം, പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. അങ്ങനെയാണെങ്കിൽ നിലവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അത് ചൈനയാണ്. ഓക്കെ, അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈന, രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യ. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായതാര്? 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ അരവിന്ദ് പനഗരിയ. ഡോക്ടർ അരവിന്ദ് പനഗരിയാണ് 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിതനായത്. അടുത്ത ചോദ്യം, 62-ാമത് കേരള സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? 62-ാമത് കേരള സ്കൂൾ കലോത്സവ വേദി എവിടെ? ഉത്തരം കൊല്ലം. അപ്പോൾ 62-ാമത് സ്കൂൾ കലോത്സവ വേദി കൊല്ലത്താണ്. ഇനി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മൊബൈൽ ആപ്പാണ് ഉത്സവം എന്നറിയപ്പെടുന്നത്. ഉത്സവം. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്ന്? അത് 2024 ജനുവരി 1-നാണ്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് 2024 ജനുവരി 1-നാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട് എന്ന് പറയുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ആരംഭിച്ച ഒരു ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട് എന്ന് പറയുന്നത്. 2024 ജനുവരിയിൽ രാജസ്ഥാനിലെ മഹാജനിൽ നടക്കുന്ന ഇന്ത്യ UAE സംയുക്ത സൈനിക അഭ്യാസം. 2024 ജനുവരിയിൽ രാജസ്ഥാനിലെ മഹാജനിൽ നടക്കുന്ന ഇന്ത്യയും UAEയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ എന്നറിയപ്പെടുന്നത്. ഈ ഡെസേർട്ട് സൈക്ലോൺ എവിടെ വെച്ചാണ്? അത് രാജസ്ഥാനിൽ വെച്ചിട്ടാണ്. ഓക്കെ, ഡെസേർട്ട് ആ വാക്കിൽ തന്നെ ഉണ്ട്. ഡെസേർട്ട് എവിടെയാണ്? രാജസ്ഥാനിലല്ലേ? അപ്പോൾ രാജസ്ഥാനിൽ വെച്ചാണ് ഡെസേർട്ട് സൈക്ലോൺ നടന്നത്. 2024-ലെ ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയാകുന്ന കേരളത്തിലെ സർവകലാശാല ഏത്? കുഫോസ് ആണ്. കുഫോസ് ആണ് 2024-ലെ ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയാകുന്ന കേരളത്തിലെ സർവകലാശാല. യൂറോപ്യൻ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായതാര്? യൂറോപ്യൻ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് നാദിയ കാൽവിനോയാണ്. നാദിയ കാൽവിനോ. യൂറോപ്യൻ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൻ്റെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയാണ് നാദിയ കാൽവിനോ. ഓക്കെ. ഇരുചക്ര വാഹനങ്ങൾ ദൂരസ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് KSRTC ആരംഭിക്കുന്ന പദ്ധതിയാണ് ബൈക്ക് എക്സ്പ്രസ്. ഇരുചക്ര വാഹനങ്ങൾ ദൂരസ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് KSRTC ആരംഭിക്കുന്ന പദ്ധതിയാണ് ബൈക്ക് എക്സ്പ്രസ്. 2023-ലെ പുരുഷ ഫിദെ ലോകകപ്പ് റാപ്പിഡ് ചെസ് കിരീടം സ്വന്തമാക്കിയത്. 2023-ലെ പുരുഷ ഫിദെ ലോക റാപ്പിഡ് ചെസ് കിരീടം സ്വന്തമാക്കിയത് മാഗ്നസ് കാൾസൺ. അഞ്ചാമത്തെ കിരീടമാണ് മാഗ്നസ് കാൾസൺ സ്വന്തമാക്കിയത്. 2023-ലെ വനിതാ ഫിദെ ലോക റാപ്പിഡ് ചെസ് കിരീടം സ്വന്തമാക്കിയത് Anastasia Bodnaruk, Russia. Anastasia Bodnaruk. ജപ്പാന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യമാണ് സ്ലിം. ജപ്പാന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യമാണ് സ്ലിം. ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത് അത് ലക്നൗ, ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത് ലക്നൗ, ഉത്തർപ്രദേശിലാണ്. നൗ എന്നാൽ എന്താ? ഇപ്പോൾ. ഇപ്പോൾ എല്ലായിടത്തും AI അല്ലേ? നൗ. ഇപ്പോൾ എല്ലായിടത്തും AIയുടെ ഒരു സാന്നിധ്യമില്ലേ? അപ്പോൾ അത് വെച്ച് കണക്ട് ചെയ്ത് പഠിക്കാം. ലക്നൗ, നൗ വന്നാൽ AI. അപ്പോൾ ലക്നൗ ഇന്ത്യയിലെ ആദ്യ AI നഗരം. അയോധ്യ സ്റ്റേഷന്റെ പുതിയ പേര്. അയോധ്യ സ്റ്റേഷന്റെ പുതിയ പേര് എന്താണെന്നാണ് ചോദ്യം. അയോധ്യ ധാം ജംഗ്ഷൻ. അയോധ്യ ധാം ജംഗ്ഷൻ എന്നാണ് അയോധ്യ സ്റ്റേഷന്റെ പുതിയ പേര്. നീതി ആയോഗിന്റെ അടൽ ഇന്നൊവേഷൻ മിഷന്റെ മാർഗനിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടലാണ് മെഡ്ടെക് മിത്ര എന്നറിയപ്പെടുന്നത്. മെഡ്ടെക് മിത്ര. കേരള കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയായ കർഷക തൊഴിലാളി ഏർപ്പെടുത്തിയ പ്രഥമ കേരള പുരസ്കാരം. കേരള കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയാണ് കർഷക തൊഴിലാളി. കർഷക തൊഴിലാളി ഏർപ്പെടുത്തിയ പ്രഥമ കേരള പുരസ്കാരം ലഭിച്ചത് VS അച്യുതാനന്ദനാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ രണ്ടാമത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി. ഇന്ത്യയിലെ രണ്ടാമത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇന്ത്യയിലെ രണ്ടാമത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയാണ്
പാലക്കാടത്തെ ഒഴലപ്പതി കുടുംബാരോഗ്യ കേന്ദ്രം.
പാലക്കാടുള്ള ഒഴലപ്പതി കുടുംബാരോഗ്യ കേന്ദ്രമാണ് ഇന്ത്യയിലെ രണ്ടാമത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി അത് കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രമാണ്. കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം കോഴിക്കോടാണ് ഇന്ത്യയിലെ ആദ്യ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിന് മാർഗനിർദ്ദേശപ്രകാരം 10 ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്ന ആശുപത്രികളാണ് ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളായി പ്രഖ്യാപിക്കുന്നത്. കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലമൊരുങ്ങുന്നത് എവിടെ? കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലമൊരുങ്ങുന്നത് ഫറോക്ക്. ഏത് സംസ്ഥാനമാണ് പൊയ്ല ബൊസാക്കിനെ സംസ്ഥാന ദിനമായി പ്രഖ്യാപിച്ചത്? ഏത് സംസ്ഥാനമാണ് പൊയ്ല ബൊയ്സാക്കിനെ സംസ്ഥാന ദിനമായി പ്രഖ്യാപിച്ചത്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി ടൂറിസം അവതരിപ്പിക്കുന്ന ദ്വാരക ഏത് സംസ്ഥാനത്തിലാണ്? ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി ടൂറിസം അവതരിപ്പിക്കുന്നത് ദ്വാരകയിലാണെന്ന് ഓർത്തു വയ്ക്കുക. ദ്വാരക ഗുജറാത്ത് സംസ്ഥാനത്തിലാണെന്നും ഓർത്തു വയ്ക്കുക. ഗുജറാത്തിലെ ദ്വാരകയുടെ തീരത്തുള്ള ചെറുദ്വീപായ ബെത്തിലാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ബെത്തിലെ കാഴ്ചകൾ ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് അന്തർവാഹിനി ടൂറിസത്തിന്റെ ലക്ഷ്യം എന്ന് കൂടി ഓർത്തു വയ്ക്കുക. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2023-ലെ CG Shantakumar സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉല്ലല ബാബു.
2024 ജനുവരിയിൽ കേരളത്തിലെ ഏതു ജില്ലയിലാണ് ആദ്യമായി രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിന് വേദിയാകുന്നത്? അപ്പോൾ 2024 ജനുവരിയിൽ നമ്മുടെ കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആദ്യമായി രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിന് വേദിയാകുന്നത്? അതിന് വേദിയായത് ആലപ്പുഴ. ഓക്കെ. പ്രവാസി കാര്യ മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയും കൗതുക കണക്ക് പ്രകാരം കേരളീയർ ഇല്ലാത്ത ഏക രാജ്യം. അപ്പം പ്രവാസി കാര്യ മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയും കൗതുക കണക്ക് പ്രകാരം കേരളീയർ ഇല്ലാത്ത ഏക രാജ്യമാണ് ഉത്തര കൊറിയ. ഉത്തര കൊറിയയിൽ നമ്മൾ കേരളത്തിൽ ആരും തന്നെ ഇല്ല. 2024 ജനുവരിയിൽ ഫിദെ ലോക റാങ്കിങ്ങിൽ ആദ്യ 50-ലെത്തിയ ആദ്യ മലയാളി താരമാണ് SL Narayanan. Okay, SL Narayanan 42-ാം സ്ഥാനമാണ്. ഇനി നിഹാൽ സരിനാണെങ്കിൽ 43-ാം സ്ഥാനം. രാജ്യാന്തര AI ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം. രാജ്യാന്തര AI ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി. ഹ്യുണ്ടായി ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ബോളിവുഡ് അഭിനേത്രി ആര്? ഹ്യുണ്ടായി ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ബോളിവുഡ് അഭിനേത്രിയാണ് ദീപിക പദുക്കോൺ. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത് എസ് ശ്രീകല. ബോർഡിൽ നിന്ന് തന്നെ ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് എസ് ശ്രീകല എന്ന് കൂടി ഓർത്തു വച്ചേക്കുക. ഓക്കെ. 2024-ൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുരുഷ കാർഷിക മേളയ്ക്ക് വേദിയാവുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. ഓക്കെ, 2024-ൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുരുഷ കാർഷിക മേളയ്ക്ക് വേദിയാകുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട് അമ്പലവയൽ. 2023 ദേശീയ സ്കൂൾ സീനിയർ അത്ലറ്റിക്സ് മീറ്റിൽ കിരീടം നേടിയത് കേരളം. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം ഹരിയാന, വേദി മഹാരാഷ്ട്ര എന്നുകൂടി ഓർത്തു വയ്ക്കുക. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രജപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനമാണ് തെലങ്കാന. പി വത്സലയുടെ നെല്ല് എന്ന പ്രശസ്ത നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. പി വത്സലയുടെ നോവലാണ് നെല്ല് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ നെല്ല് എന്ന പ്രശസ്ത നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. ആ കഥാപാത്രത്തിൻ്റെ പേരാണ് കുറുമാട്ടി. കഥാപാത്രത്തിൻ്റെ പേരാണ് കുറുമാട്ടി. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയത് കാന്തല്ലൂർ പഞ്ചായത്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ആ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിതേഷ് ജി. ജിതേഷ് ജിയാണ് ആൻസർ. അപ്പോൾ ചിത്രകലയുടെ അരങ്ങിലെ ആവിഷ്കാരമായ വരയരങ്ങ് എന്ന കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവും കവിയും ചിത്രകാരനും വാഗ്മിയുമാണ് ജിതേഷ്. 2024 ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതമാണ് മൗണ്ട് ലെവോടോബി ലാക്കി ലാക്കി.
രക്താർബുദ ചികിത്സയ്ക്കുള്ള രാജ്യത്തെ ആദ്യ ഓറൽ കീമോ മരുന്ന് വികസിപ്പിച്ച ആശുപത്രി ഏത്? രക്താർബുദ ചികിത്സയ്ക്കുള്ള രാജ്യത്തെ ആദ്യത്തെ ഓറൽ കീമോ മരുന്ന് വികസിപ്പിച്ച ഹോസ്പിറ്റലാണ് ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റൽ, മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റൽ. കുട്ടികളിലെ രക്താർബുദ ചികിത്സയ്ക്കായി കഴിക്കാവുന്ന രാജ്യത്ത് ലഭ്യമായിട്ടുള്ള ആദ്യ കീമോതെറാപ്പി മരുന്നാണ് ഇത്. മരുന്നിൻ്റെ പേര് പ്രീവാൾ. പ്രീവാൾ എന്നാണ് മരുന്നിൻ്റെ പേര്. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ ആദ്യ കടൽ ഭക്ഷണ റെസ്റ്റോറൻറ്റ് നിലവിൽ വരുന്നത് എവിടെ? സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ ആദ്യത്തെ കടൽ ഭക്ഷണ റെസ്റ്റോറൻറ്റ് നിലവിൽ വരുന്നത് തിരുവനന്തപുരത്തെ ആഴാക്കുളം. ആഴാക്കുളം, തിരുവനന്തപുരം. സാധാരണക്കാരനും അതിവേഗ യാത്ര വാഗ്ദാനം ചെയ്യുന്ന ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസ് തീവണ്ടികൾ ഫ്ലാഗ് ഓഫ് ചെയ്തത് 2023 ഡിസംബർ 30-നാണ്. ആദ്യത്തെ അമൃത് ഭാരത് എക്സ്പ്രസ് തീവണ്ടികൾ ഫ്ലാഗ് ഓഫ് ചെയ്തത് 2023 ഡിസംബർ 30. അമൃത് ഭാരത് എക്സ്പ്രസ് മുമ്പ് അറിയപ്പെട്ടിരുന്ന പേര് കൂടി പഠിച്ചു വയ്ക്കണം. വന്ദേ സാധാരണ എന്നാണ് അമൃത് ഭാരത് എക്സ്പ്രസ് മുന്നേ അറിയപ്പെട്ടിരുന്ന പേര്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച നൊബേൽ സമ്മാന ജേതാവാര്? അത് മുഹമ്മദ് യൂനുസാണ്. 2006-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ബംഗ്ലാദേശിൻ്റെ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. 2006-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ബംഗ്ലാദേശിൻ്റെ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഗ്രാമീണ ബാങ്കിൻ്റെ സ്ഥാപകനുമാണ് മുഹമ്മദ് യൂനുസ്.
വർദ്ധിച്ചു വരുന്ന സൈബർ കേസുകളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1930. വർദ്ധിച്ചു വരുന്ന സൈബർ കേസുകളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1930, 1930. സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവർ കൃഷിഭൂമി വാങ്ങുന്നതിന് താൽക്കാലികമായി വിലക്കേർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമേത്? സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവർ കൃഷിഭൂമി വാങ്ങുന്നതിന് താൽക്കാലികമായി വിലക്കേർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്?
ഉത്തരം ഉത്തരാഖണ്ഡ്. 2023 ഡിസംബറിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ് മന്ത്രിമാർക്ക് ജില്ലകളുടെ രക്ഷാധികാരിയുടെ ചുമതല നൽകിയത്? ഉത്തരം തെലങ്കാന. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവ വേദി എവിടെ? സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവ വേദി പാലക്കാട് ചിറ്റൂരാണ്. ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് GSAT-20. GSAT-20ആണ് ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ഉപഗ്രഹം. KSRTC ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യാനായി ഉപയോഗിക്കുന്ന ആപ്പാണ് ചലോ ആപ്പ്. KSRTC ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്പാണ് ചലോ ആപ്പ്.